സിനിമയുടെ വെള്ളി വെളിച്ചത്തേക്കാൾ കാഴ്ചക്കാരന്റെ ഹൃദയത്തിൽ ഇടം പിടിച്ച നടനാണ് ഇന്ദ്രൻസ്. ഇന്ദ്രൻസിൽ ഒരു മാന്ത്രികത തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ത്യൻ സിനിമയിലെ തന്നെ വലിയ വലിയ പ്രതിഭാശാലികളായ നടന്മാരുടെ പട്ടികയിലാണ് ഇന്ദ്രൻസ് എന്ന നടന് സ്ഥാനമുള്ളത്. ആദ്യ നാളുകളിൽ ഇന്ദ്രൻസിനെ തമാശ രൂപത്തിൽ വിളിച്ചിരുന്നത് കുടക്കമ്പി എന്നാണ്. കാരണം അന്നൊക്കെ ഇന്ദ്രൻസിനെ കണ്ടാൽ ഒരു കുടക്കമ്പി പോലത്തെ രൂപമായിരുന്നു. അന്നൊക്കെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ടാകുമായിരുന്നു. അതുകൊണ്ടത് തനിക്കത്ര വിഷമമൊന്നും തോന്നിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇന്ദ്രൻസിന്റെ ഓരോ കഥാപാത്രത്തിനും അതിന്റേതായ പ്രാധാന്യമുണ്ടായിരുന്നു. ആളുകൾ ആ കഥാപാത്രങ്ങളെയും പ്രത്യേക ശൈലിയുള്ള സംഭാഷണ രീതികളെയും വളരെയധികം ആസ്വദിച്ചിരുന്നു എന്ന് വേണം പറയുവാൻ. ഇന്ദ്രൻസിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ആശാനേയ് എന്നുള്ള നീട്ടി വിളിയുള്ള ആ ഡയലോഗാണ് എല്ലാവർക്കും ഓർമ്മ വരിക. എത്ര കാലം കഴിഞ്ഞാലും ആ ആശാനേയ് എന്നുള്ള വിളി പ്രേക്ഷകർ ഒരിക്കലും മറക്കുകയുമില്ല എന്നുള്ളത് സത്യം. എല്ലാം ഒരു നിമിത്തം പോലെ സംഭവിച്ചു പോകുന്നതാണിതെല്ലാം എന്നാണ് അദ്ദേഹം പറയുന്നത്. 2022-ൽ ഓണപ്പതിപ്പിൽ ഇന്ദ്രൻസിന്റെ ഇന്ദ്രധനുസ് എന്ന ആത്മകഥയുണ്ട്. വായനയുടെ സമഗ്രതയ്ക്കായി അതേപടി അവയൊക്കെ നിലനിർത്തിയിട്ടുമുണ്ട്. അതിൽ കണ്ടുമുട്ടിയ മനുഷ്യരുണ്ട്, സ്ഥലങ്ങളുണ്ട്, തന്നിലുള്ള എല്ലാ ഓർമ്മകളും പങ്കുവച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ, അവരുടെയൊക്കെ മനസ്സുകളെ കീഴടക്കിയ ഒരു കലാകാരനാണിത്. നമ്മുടെയെല്ലാം പ്രിയങ്കരനായ ഇന്ദ്രൻസ്. ആരെയും ദ്രോഹിക്കാനോ മറ്റുള്ളവരെക്കുറിച്ച് എതിരൊരഭിപ്രായവും പറയാത്ത നടനാണ് ഇന്ദ്രൻസ് എന്ന പാവം മനുഷ്യൻ. ഒരു തയ്യൽക്കാരനിൽ നിന്ന് തുടങ്ങിയതാണ്, ഇപ്പോൾ ഇതാ ഒരു വലിയ താരമായി മാറിയിരിക്കുന്നു. ഇന്ദ്രൻസ് എന്ന നടന്റെ സിനിമാ ജീവിതം തന്നെ വളരെയധികം വ്യത്യസ്തമാണ്. ഇന്ദ്രൻസ് എന്ന പേര് തന്നെ അദ്ദേഹത്തിന്റെ തയ്യൽ കടയുടെ പേരാണെന്ന് എത്ര പേർക്കറിയാം? യഥാർത്ഥ പേര് കെ സുരേന്ദ്രൻ എന്നാണ്. തിരുവനന്തപുരത്ത് 1956-ൽ ജനനം. കഴിഞ്ഞ 36 വർഷമായിട്ട് ഈ സിനിമാ മേഖലയിൽ സജീവമായിട്ടുണ്ട് അദ്ദേഹം. വസ്ത്രാലങ്കാര രംഗത്തും താരം ഏറെ മുന്നിലാണ്. സിനിമാ മേഖലയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു നടൻ തന്നെയാണ് ഇന്ദ്രൻസ്. ഒരു കാലത്ത് കൈനിറയെ ഒന്നിരിക്കാൻ പോലും സമയമില്ലാതെ ഓടി നടന്ന് അഭിനയിച്ച കാലമുണ്ടായിരുന്നു ഇന്ദ്രൻസിന്. ഇന്ദ്രൻസ് ഓർക്കുന്നു. 1981 പൂത്താട്ടമാണ് ഇന്ദ്രൻസിന്റെ ആദ്യ പടം. സിനിമയിൽ മാത്രമല്ല, ടെലിവിഷനിലൂടെയും അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഒരുപാട് ത്യാഗങ്ങളും അഗ്നിപരീക്ഷണങ്ങളും താൻ നേരിട്ടിട്ടുണ്ടെന്ന്, അത് തരണം ചെയ്തിട്ടാണ് ഇന്ന് കാണുന്ന ഇന്ദ്രൻസിലേക്ക് എത്തിപ്പെട്ടതെന്നദ്ദേഹം പറയുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കുമാരപുരത്ത് പാലവിളയിൽ കൊച്ചുവേലുവിന്റെയും ഗോമതിയുടെയും മകനായി ജനനം. ചെറിയ ക്ലാസിൽ തന്നെ പഠനമുപേക്ഷിച്ച് അമ്മാവന്റെ കൂടെ തയ്യൽ പഠിക്കാനിറങ്ങി. പല നാടകങ്ങളിലും മുഖം കാണിച്ചു. ഇതാണ് പറയുന്നത്, നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ നമ്മളെവിടെയും പോകേണ്ടതില്ല, അത് തനിയെ വന്നു ചേരുക തന്നെ ചെയ്യുമെന്ന്. കുറച്ച് കഠിനാധ്വാനവും പ്രയത്നവും ഭാഗ്യവുമുണ്ടെങ്കിൽ നമ്മളാഗ്രഹിക്കുന്നത് നമുക്ക് നേടാനാവുമെന്ന് ഇന്ദ്രൻസ് പറയുന്നു. നമുക്കും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതിനുദാഹരണമാണ് ഇന്ദ്രൻസ് എന്ന ഈ അഭിനയതിലകമായ നമ്മുടെ പാവം ഇന്ദ്രൻസേട്ടൻ. എല്ലാ ഭാവുകങ്ങളും നമുക്ക് നേരാം. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഈ എളിമയുടെ നടനെ തേടിയെത്തട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.